അല്ല, ഇതാര്? നിമ്മിമോളുടെ അമ്മയോ? എത്ര കാലായി ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നിട്ട്. ഈ വഴിയൊക്കെ മറന്നുപോയോ? മനഃപൂർവ്വം വരാത്ത ഒന്നുമല്ല, വയ്യായിരുന്നേ. കാലിൽ ചെറിയ വയ്യായ്ക ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെ വേദന കാരണം വരാഞ്ഞയാ. അയ്യോ, എന്നാ പറ്റി കാലിന്? അത് എന്നൊന്നും പറയണ്ട, വീട്ടിലെ പശുക്കിടാവുണ്ടല്ലോ, ഒരിടത്തിനെ കൊണ്ട് പുല്ല് തീറ്റിക്കാൻ കൊണ്ടുപോയതാ. അത് കയറും പൊട്ടിച്ചോടി, അതിന്റെ പുറകെ ഞാനും ഓടി ഒന്ന് വീണു. ആ, അപ്പൊ പിന്നെ അങ്ങനെ നാല് ദിവസം ആശുപത്രിയിലായിരുന്നു.
അല്ല, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. നിമ്മിയാണെ ഒന്നും പറഞ്ഞും കേട്ടില്ല.
ഞാൻ വീണ പാടെ അയൽക്കാരെല്ലാരും കൂടെ നിമ്മിനെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോ അപ്പോഴാണ് അവള് പറയണത്, അമ്മയ്ക്ക്, മരുമോന്റെ അമ്മയ്ക്ക് പനിയായിട്ട് ആശുപത്രിയിലാണ്, അഡ്മിറ്റാണ്, അവക്ക് അവിടുന്ന് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അയൽക്കാരെല്ലാരും കൂടെ കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവര് ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി നിന്നു. നിമ്മിക്കാണെ വരാനും പറ്റിയില്ലല്ലോ. നാല് ദിവസം അവർ ഓരോരുത്തർ ഓരോരുത്തർ മാറി നിന്നു. അയൽക്കാരുള്ളതുകൊണ്ട് വലിയ ഉപകാരമാന്നേ.
ഞാനങ്ങനെ എനിക്ക് പനി വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അങ്ങനെ കിടന്നില്ലായിരുന്നല്ലോ ഇതുവരെ. അല്ലപ്പോ ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോ നിമ്മിയുടെ അമ്മ ആശുപത്രിയിൽ നിന്ന് വന്നിട്ടേ ഏ നിമ്മി അങ്ങോട്ടൊന്നും വന്നില്ല? കൊറേ ആയല്ലോ നിമ്മി അങ്ങോട്ട് വന്നിട്ട്, ഒരു ആറേഴ് മാസം ആയല്ലോ അങ്ങോട്ട് വന്നിട്ട്. അല്ല, അയ്യോ അമ്മ ഇപ്പഴാ വന്നേ? ഞാൻ കണ്ടേ ഇല്ലല്ലോ.
ഇപ്പൊ വന്നേ ഉള്ളടി, ഇപ്പൊ വന്നേ ഉള്ളു.
വാ ഉള്ളിലേക്ക് വന്നേ, അമ്മ പുറത്തന്നെ നിക്കണേ. വാ ഉള്ളിലേക്ക് വാ, ഉള്ളിലേക്ക് വാ.
അവളെന്തിനാ നുണ പറഞ്ഞേ? ഞാനങ്ങനെ പനി വന്നിട്ട് ആശുപത്രി കിടന്നിട്ടില്ലല്ലോ. അവക്ക് അവളുടെ അമ്മയുടെ കൂടെ ആശുപത്രിയിൽ നിൽക്കാൻ വയ്യാത്തോണ്ട് ഞാൻ പനിയായിട്ട് ഹോസ്പിറ്റലാന്ന് പറഞ്ഞു. കൊള്ളാം.
അമ്മ എന്തിനാ ഇന്ന് ഇങ്ങോട്ട് കെട്ടിയതല്ലേ ഇങ്ങോട്ട് വന്നേ? അമ്മ ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ ഇങ്ങോട്ട് വരുമ്പോ ഒന്ന് അമ്മ എന്നെ വിളിക്കണമെന്ന്. ഏ എന്നിട്ട് അമ്മ എന്തിനാ ഏട്ടൻ നമ്മുടെ അടുത്ത് എന്തൊക്കെയാ അവിടെ വിസ്തരിക്കണ്ടായിരുന്നല്ലോ? എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങളും ഞാൻ അവരെ ഒന്നും അറിയിക്കാറില്ല. എന്തൊക്കെയാ അമ്മ അവിടുന്ന് വിളിച്ചു കൂണ്ടായിരുന്നല്ലോ?
ഞാൻ വിളിച്ചാ നീ ഫോൺ എടുക്കാറില്ലല്ലോ. എപ്പോ വിളിച്ചാലും നീ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുക. രണ്ടാഴ്ച എങ്ങാണ്ട് മുൻപാ നീ എന്നെ ഒന്ന് വിളിച്ചിട്ട് ഒരു മിനിറ്റ് അങ്ങോട്ട് സംസാരിച്ചിട്ട് അപ്പം തന്നെ അങ്ങ് കട്ട് ചെയ്തു. പിന്നെ ഞാൻ ഞാൻ വിളിച്ചിട്ടൊന്നും നീ ഫോൺ എടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ ഞാൻ വരുന്ന കാര്യം പറയുന്നേ?
അത് പിന്നെ അമ്മ വിളിക്കുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ തിരക്കിലായിരിക്കും, അതായിരിക്കും ഞാൻ ഫോൺ എടുക്കാത്തെ.
എൻ്റെ മോളെ, എത്ര തിരക്കാണ്, നിനക്ക് എന്നെ ഒന്ന് വിളിച്ചൂടെ? അവിടെ എന്താ ഞാൻ ചെയ്യണമെന്നെങ്കിലും ഒന്ന് അറിയാം. ഞാൻ ഒറ്റയ്ക്കല്ലടി ഉള്ളൂ അവിടെ വീട്ടില്. ഏഹ് ഞാൻ അവിടെ ചത്തോ ജീവിച്ചോ അല്ലെ എങ്ങനെ ഉണ്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ നിനക്കൊന്ന് വിളിച്ചൂടെ? ഈ ലോകത്ത് എനിക്ക് നീ അല്ലാണ്ട് ആരാടി ഉള്ളേ?
ദേ അമ്മ ഒരു
വന്ന പാടെ അമ്മയും മോളും കൂടെ റൂമിലിരുന്ന് വർത്താനം വന്നോ? ചായ വെള്ളം ഒന്നും കുടിക്കല്ലേ? നീ എല്ലാം അടി കൊച്ചേ കളിക്കില്ലേ? അമ്മ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുത്തില്ലല്ലോ. ദേ ദേ ഞാൻ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ വാ, അമ്മയെ വിളിച്ച് അമ്മ വിളിച്ചോണ്ട് വാ. ആ ആ വരാം അമ്മ, വരാം വരാം. വാ അമ്മേ വാ, വെള്ളം കുടിക്കാം വാ.
അല്ല, നിമ്മിയുടെ അമ്മയുടെ ഫോണ് വർക്ക് ചെയ്യത്തില്ലേ? ഫോണിന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഉപയോഗിക്കുന്നുണ്ട്. അല്ല, കവർ എന്ത് അപ്പുറം എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. കവർ ഉണ്ടോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കും, നോക്കുമ്പോ ഈ നമ്പർ നിലവിലില്ലാന്നാ പറയുന്നേ. അതിപ്പോ എന്നാ അങ്ങനെ?
ദൈവമേ, ഏട്ടൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന് ഞാൻ എൻ്റെ അമ്മയുടെ ഫോൺ നമ്പർ ഡിലീറ്റ് ചെയ്താണല്ലോ. ദൈവമേ, കണ്ടുപിടിക്കോ?
മോളെ, അമ്മയുടെ നമ്പർ ഒന്ന് സേവ് ചെയ്തേ. എന്നാ.
പണിയാളി, സേവ് ചെയ്തേ പറ്റൂ. ഇതിൽ സേവ് ചെയ്തിട്ടുണ്ട് അമ്മേ. എന്നാ.
ഞാൻ എപ്പോഴും വിചാരിക്കും നിമ്മിയുടെ അമ്മേനെ ഒന്ന് വിളിക്കണമെന്ന്, എന്തായാലും ഒന്ന് വിശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനേ. ഒറ്റയ്ക്കല്ലയോ താമസിക്കുന്നേ, ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. ഞാൻ ഇതിന് മുന്നേ നിമ്മിയുടെ കാണിച്ചിട്ടുണ്ട്, അവള് അടിച്ചു തരുന്ന നമ്പർ വിളിച്ചാൽ കിട്ടത്തേ ഇല്ല, നിലവിലില്ല എന്ന് പറയാം. ശരിയായോ? ആ, ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ.
ആ ആ ആ അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്, ഇപ്പൊ ശരിയായി കേട്ടോ. ഞാനും ആ നമ്പർ അങ്ങ് സേവ് ചെയ്യാം കേട്ടോ.
അല്ല, അമ്മ ഡ്രസ്സ് മാറാത്തല്ല, ഡ്രസ്സ് മാറിയിട്ട്.
ഏ ഇല്ല ഇല്ല ഇല്ല, അമ്മയും തന്നെ പോകും. അമ്മയ്ക്ക് അങ്ങനെ വേറെ വീട്ടിൽ പോയി നിൽക്കണത് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാ. അല്ലേ അമ്മ? അമ്മയും തന്നെ പോവും.
ആ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഓ, രണ്ടു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും നിന്നിട്ട് പോയാൽ മതി. ഞാൻ വിടത്തില്ല കേട്ടോ, ഞാൻ വിടത്തില്ല. അന്യന്മാരുടെ വീട്ടിലൊന്നും അല്ലല്ലോ, അവളുടെ വീട്ടിൽ തന്നെയല്ലേ, ഒരു കുഴപ്പമില്ല. ഇന്ന് ഇവിടെ നിന്നിട്ട് അമ്മ പോയാൽ മതി അല്ലേ? ഇന്ന് ഇവിടെ നിന്നാ മതി.
അയ്യോ, അത് പറ്റില്ല അമ്മേ. അമ്മേ, മുളകൊക്കെ വെയിലത്ത് ഉണക്കായിട്ടിട്ടാ വന്നേക്കണത്. നിക്കാൻ പറ്റില്ല, തീരെ നിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അല്ലേ അമ്മേ? പറ. ആ അതെ, ഞാനങ്ങനെ എവിടെയും പോയി നിക്കാറില്ല, നല്ല പോണം.
അതിപ്പോ മുളക് സാധനങ്ങളൊക്കെ അല്ലേ, അത് അയൽക്കാരെ ഒന്ന് വിളിച്ചു പറഞ്ഞാ മതി. അയലൊക്കത്തെ ആരെങ്കിലും അത് എടുത്തു വെക്കത്തില്ലേ? വീടൊക്കെ പൂട്ടിയിട്ടല്ലേ വന്നേക്കുന്നേ, അത് കുഴപ്പമില്ലല്ലേ. ഇന്നൊരു രാത്രി ഇവിടെ നിൽക്കാം, നാളെ രാവിലെ നേരത്തെ പോവാതെ. ഏ
അമ്മ പിന്നെ ഒരു ദിവസം വരും അല്ലേ അമ്മ? ഡ്രസ്സൊക്കെ ആയിട്ടേ പിന്നെ ഒരു ദിവസം വരും. ഇതിപ്പോ മുളകൊക്കെ വെയിലത്തിട്ടേക്കല്ലേ, അത് ശരിയാവില്ലല്ലോ ഇവിടെ നിന്നാലേ. അല്ലേ അമ്മ? മൂന്ന് മണിയുടെ ബസ്സിന് അമ്മ പോവൂലേ അല്ലേ? ആ, എന്നാ നിങ്ങളുടെ ഇഷ്ടം പോലെ ആവട്ടെ.
എന്നാ നിങ്ങൾ സംസാരിക്ക്, ഞാനൊന്ന് അപ്പുറത്തേക്കോട്ട് ചെല്ലട്ടെ കേട്ടാ.
അമ്മ ഇങ്ങോട്ട് എണീറ്റ് വന്നേ. അല്ല, അമ്മയുടെ ഉദ്ദേശം എന്താ അമ്മേ? അമ്മ ഇവിടെ സുഖവാസത്തിന് വന്നതാണോ? ഏട്ടൻ്റെ അമ്മയോട് നിൽക്കാൻ പറഞ്ഞപ്പോഴേക്കും അമ്മ ഇവിടെ ഒന്നും മിണ്ടാണ്ട് നിൽക്കണം. ഞാൻ കയറി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നാണം കെട്ടാനാ. നീ എന്താടി മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അമ്മ നിന്നെ കാണാൻ വന്നയാ, നിന്നോടൊന്ന് സംസാരിക്കാൻ വന്നയാ. എന്റെ അമ്മ, അമ്മ എന്തുണ്ടാക്കാൻ എന്നിങ്ങോട്ട് കെട്ടിയതിൽ വന്നത്? മനുഷ്യനെ നാണം കെടുത്താ പറ്റി. എന്റെ മോളെ, അമ്മ നിന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി വന്നൊന്നുമല്ല. നിന്റെ കല്യാണത്തിന് വേണ്ടി എടുത്ത ലോണുണ്ടല്ലോ, നമ്മുടെ വീട് ആധാരം അവിടെ വെച്ചിട്ടല്ലായിരുന്നോ ലോൺ എടുത്തത്? ആ ലോണിന്റെ അടവ് മുടങ്ങിയിട്ട് കാലം കുറേയായി. നീ അടയ്ക്കാന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു വെച്ച ലോണാ അത്.
അടവ് തെറ്റി കുറെ കാലമായിട്ട് ബാങ്കുകാർ വിളിക്കുന്നുണ്ട്. അടയ്ക്കാൻ വഴിയില്ലാണ്ട് ഞാൻ ദേ എൻ്റെ മാലയും കയ്യിൽ കിടക്കുന്ന രണ്ട് വളയും എല്ലാം കൊണ്ട് പണയം വെച്ച് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അടച്ചു. പക്ഷെ അവർക്ക് പറ്റണില്ല. കുറെ കാലമായിട്ട് പലിശയും പലിശയുടെ പലിശയായിട്ട് കയറി കിടക്കുമെന്നാ പറയുന്നത്. എല്ലാ ആഴ്ചയും വിളിക്കും. കഴിഞ്ഞ ആഴ്ച ബാങ്കിൽ നിന്ന് ഒരാൾ വന്നു, പലിശയും മുതലും അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യുന്നാ പറഞ്ഞേക്കണേ മോളെ, വീട് പോവും. ഇതൊന്നും നിന്നെ അറിയിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നേ. നീ വിളിച്ചാ ഫോൺ എടുക്കത്തില്ല. ഇങ്ങനെയെങ്കിലും നിന്നെ അറിയിക്കണ്ടേ എനിക്ക്?
അല്ല, ഇതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാനെന്ത് ചെയ്യാനാ? എനിക്കറിയില്ല.
നീ എന്നെ ഇങ്ങനെ സംസാരിക്കണേ, ഒന്നും അറിയാത്ത പോലെ നീ എന്നെ ഇങ്ങനെ പെരുമാറുന്നേ. നമ്മുടെ വീടിന്റെ ആധാരം പണയം വെച്ച് ആ ലോൺ എടുത്തപ്പോ നീ തന്നെയല്ലേ പറഞ്ഞെ എനിക്ക് ജോലിയുണ്ട് ഞാൻ അടച്ചോളാന്ന്. എന്നിട്ട് നീ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? മോളെ മോളെ കൊണ്ട് ഇപ്പൊ മൊത്തം ആ ലോൺ അടയ്ക്കാൻ പറ്റില്ലെന്ന് അമ്മയ്ക്ക് അറിയാം. അത് മൊത്തം അടച്ചു തീർക്കാൻ പറ്റില്ലെന്നറിയാം. പക്ഷെ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഒരു രണ്ട് വള അമ്മയ്ക്ക് താ. പണയം വെച്ചിട്ട് ഞാനത് നാളെ ബാങ്കിൽ കൊണ്ട് കൊടുക്കാം. ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് പൈസ അടച്ചു കഴിഞ്ഞാൽ അവർ കുറച്ച് സാവകാശം തരും. ഏ
അമ്മ എന്താ ഈ പറയണമേ? അമ്മയ്ക്ക് നാണമില്ല ഇത് എന്നോട് ചോദിക്കാൻ? ഇതെനിക്ക് കല്യാണം കഴിഞ്ഞ് വന്നപ്പോ സ്ത്രീധനമായിട്ട് തന്ന സ്വർണ്ണമല്ലേ, അതും ഇവിടെ ചേട്ടന്റെ വീട്ടുകാർക്ക് കൊടുത്തത്. അത് ഞാനെന്തിനാ അമ്മയ്ക്ക് തരണത്? എന്റെ അമ്മ ഇവിടെ ചേട്ടന്റെ വീട്ടുകാരറിഞ്ഞാ എന്താ ചെയ്യാ? എ- എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി എൻ്റെ അമ്മ ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു സ്ത്രീധനം തരാൻ വേണ്ടിയിട്ട്. ലോൺ ബാങ്കുകാർ പ്രശ്നമാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വാള് അവർക്ക് എന്നെ കൊടുക്കുന്നത്. നാണമുണ്ടോ അമ്മ ഇത് എന്നോട് പറയാൻ? അമ്മയ്ക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി? എന്നെ കെട്ടിച്ചു വിട്ടതല്ലേ, അമ്മയ്ക്ക് ഇത് എങ്ങനെ എന്നെ മുഖത്ത് നോക്കി പറയാൻ തോന്നി അമ്മേ വള തരാൻ വേണ്ടിയിട്ട്?
നീ എന്നാടി മോളെ ഇങ്ങനെ സംസാരിക്കണേ? ഞാൻ ഈ കല്യാണാലോചന വന്ന സമയത്തെ പറഞ്ഞ നമ്മുടെ കയ്യിൽ അധികം സ്ത്രീധനം ഒന്നും കൊടുക്കാനില്ല, ഉള്ളത് വെച്ച് കല്യാണം നടത്താം. അപ്പം നിനക്കായിരുന്നു വാശി, ഏ, വീട് പണയം വെച്ച് ലോൺ എടുത്ത് നല്ല രീതിയിൽ സ്ത്രീധനമൊക്കെ കൊടുത്ത് പോവാം, ഞാൻ ആ ലോൺ അടച്ചോളാം നീ തന്നെയല്ലേടി പറഞ്ഞേ. നിന്റെ ജോലി ഉണ്ടായിരുന്നില്ലേ? നിന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി പഠിപ്പിച്ചതല്ലേടി അമ്മ. നിനക്ക് ജോലിയുണ്ട്, നല്ല അന്തസ്സായിട്ട് കല്യാണവും കഴിഞ്ഞു നല്ലൊരു ജീവിതവും കിട്ടി കഴിയുമ്പോൾ നിനക്ക് ആ ലോൺ അടയ്ക്കാൻ പറ്റത്തില്ല അല്ലേ? ഈ വയസ്സാം കാലത്ത് ഞാൻ എന്ത് ചെയ്യാനാ മോളെ? ആ ലോൺ ഞാൻ എങ്ങനെ അടയ്ക്കാനാ?
അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയത്തില്ല. അമ്മ എന്താ വെച്ചാൽ ചെയ്തോ. സോ എൻ്റെ സ്വർണ്ണം ഞാൻ ഒരു തരി പോലും തരത്തില്ല. പിന്നെ ലോണ് എന്നെ കൊണ്ട് അടയ്ക്കാനും പറ്റത്തില്ല.
മോളെ, അമ്മയുടെ അവസ്ഥയൊന്ന് നീ മനസ്സിലാക്ക്.
അമ്മയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ എന്തിനാണ് അങ്ങനെ ഒരു വീടും സ്ഥലമൊക്കെ? ഏഹ് അതാ ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്തിട്ട് പോയിക്കോട്ടെ, ആ ബാധ്യത അങ്ങോട്ട് തീരുമല്ലോ. എന്നിട്ട് അമ്മേനെ ഞാനൊരു അനാഥ മന്ദിരത്തിൽ കൊണ്ടാക്കാം. ഏഹ് എത്രയോ പേര് അങ്ങനെ താമസിക്കുന്നുണ്ട്. അവിടെ ആകുമ്പോൾ അമ്മേനെ പോലത്തെ കുറേ ആൾക്കാരുണ്ടാവും. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കണതിന് ബുദ്ധിമുട്ടില്ല. അമ്മയ്ക്ക് കൂട്ടൊക്കെ ആയിട്ട് സംസാരിച്ച് ഈ വയസ്സാം കാലത്ത് സുഖമായിട്ട് അവിടെ കഴിയുകയും ചെയ്യാം. ഞാൻ അമ്മേനെ അവിടെ കൊണ്ടാക്കാം. അപ്പം ലോണിന്റെ ബാധ്യത തീരും, അമ്മയ്ക്ക് ഒറ്റയ്ക്കാവുന്നുള്ള പേടിയുമില്ല. ഏഹ് അത് നല്ല ഐഡിയ അല്ലേ അമ്മേ?
ശരി മോളെ, അമ്മ പോവാ കേട്ടാ. ശരി.
ആ പോടെ പോട്ടെ.
പുഴയിലൊരു പൂക്കാവടിയാടി. അമ്മ എന്തിയേ? അയ്യോ, അമ്മ മൂന്ന് മണിയുടെ ബസ്സിന് പോയി. അമ്മ ഉറങ്ങായിരുന്നു, അതാ വിളിക്കാഞ്ഞെ. എന്താ അമ്മേ? അമ്മ എന്തിനാ എന്നെ തല്ലിയേ? നിന്നെ ഞാനിപ്പോ അടിച്ചതുണ്ടല്ലോ, നിന്റെ അമ്മായിമ്മയായിട്ടല്ല, അമ്മയുടെ സ്ഥലത്തുള്ള. നിന്റെ അമ്മ നിനക്ക് തരാത്തത് ഞാൻ തന്നു നീ കൂട്ടിക്കോ. നീ ആ സ്ത്രീയുടെ വയറ്റിൽ തന്നെ പിറന്നയാണ്. നീ ആ നി- നീ നിന്റെ ആ പാമ്പ് പിടിച്ച അമ്മയോട് നീ എന്തോ ഈ കാണിക്കുന്നേ? ഏ, എന്റെ മകളെങ്ങാനും ആയിരുന്നു നീ എങ്ങനെ നിന്നെ വെട്ടി നുറുക്കി കൊന്നേനെ ഞാൻ. ഞാൻ നീ നിന്റെ അമ്മയും സംസാരിക്കണ കേട്ടു. ഇത്രയും വലിയൊരു ലോൺ എടുത്തത് അത് നിന്റെ അമ്മയുടെ തലയ്ക്ക് വെച്ചിട്ടാണോ നീ ഇവിടെ വന്ന് സുഖമായിട്ട് ജീവിക്കണേ? നിന്നെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നത്? ഏ, എന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ ഒരു സ്ത്രീയാണത്. ഏ, അതിലൊരു വയ്യായ വന്നാലോ അതിലൊരു സഹായത്തിലോ ഒന്നിലും നീ തിരിഞ്ഞു നോക്കുന്നില്ല. നിന്റെ അമ്മ വീട് ഹോസ്പിറ്റലിൽ കിടന്നപ്പോ നിനക്ക് പോയി അവിടെ നിൽക്കാൻ പറ്റാത്തതിൽ നീ എന്താ പറഞ്ഞ, എനിക്ക് പനിയായിട്ട് ഹോസ്പിറ്റലായിരുന്നത് അല്ലേ? നീ- നീ ഒരു മനസാക്ഷിയുണ്ടോ നിനക്കൊക്കെ? നീ എന്തിനു കൊള്ളാം? നീ എന്ത് മനുഷ്യജീവനാണ് നീ? നിന്നെ പോലെ ഒരുത്തിയാണല്ലോ ഈ വീട്ടിൽ കയറി എല്ലാവർക്കും. എനിക്ക് ഞാൻ ഒരു കാര്യം പറയാം, എനിക്കൊരു മകളുണ്ട്. നിന്റെ അമ്മയുടെ വിഷമം എനിക്ക് അതുകൊണ്ട് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയണേ, നീ എ- എന്തോ ചെയ്ത ഏതാന്നൊന്നും എനിക്കറിയത്തില്ല. നിന്റെ സ്വർണ്ണം എടുത്ത് കൊണ്ട പണയം വെച്ചിട്ടോ വിറ്റിട്ടോ നീ ആ ലോൺ നാളെയോ മറ്റന്നാളോ പോയി ക്ലോസ് ചെയ്തേക്കണം. നിന്റെ ഭർത്താവിനെ, അതായത് എന്റെ മകനെ ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. നീ ഞങ്ങളെയൊക്കെ അറിയിക്കാണ്ട് നിന്റെ അമ്മേനെ മാത്രം പറ്റിച്ച് ജീവിക്കായിരുന്നില്ലേ? ഇനി അങ്ങനെ വേണ്ട. എന്തുണ്ടോ ഏതുണ്ടോ നിനക്കിനി അത് കഴിഞ്ഞ് സ്വർണ്ണം ഇല്ലയോ എന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഉള്ള സാധനം കൊണ്ട് കൊണ്ട പണയം വെച്ചിട്ട് അല്ലെങ്കിൽ വിറ്റിട്ടോ നിന്റെ അമ്മയുടെ ലോണ് ക്ലോസ് ചെയ്തിരിക്കണം. ആ അമ്മയ്ക്ക് ഈ വയസ്സാം കാലത്ത് തെരുവി തെണ്ടി തിറങ്ങാൻ പറ്റില്ല. നീ എന്താ പറഞ്ഞ വൃദ്ധസദനത്തേക്ക് നീ നീ ഒരു മനുഷ്യ സ്ത്രീയാണോടി? നീ നീ സ്വന്തം തള്ളയുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റിയ കാര്യമാണോ നീ പറഞ്ഞത്? ഇല്ല ഇടി, നീ ഇല്ലേ, നീ ഇതിനൊക്കെ അനുഭവിക്കും. നിനക്ക് വളർന്നു വരുന്നൊരു ചെറുക്കനുണ്ട്. നിന്റെ മകൻ നിന്നോട് ഇതുപോലെ ചെയ്യുമ്പോ നീ പഠിക്കും. നീ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുന്ന നിന്റെ മകൻ നിന്നോട് ഇത് ചെയ്യും, അപ്പൊ നീ പഠിക്കും കേട്ടാ. ഏ, ആ, പറഞ്ഞത് കേട്ടിട്ടുണ്ടല്ലോ. നാളെയോ മറ്റന്നാളോ പോയിട്ട് നിന്റെ കൊള്ള സ്വർണ്ണം കൊണ്ട് പണയം വെച്ചിട്ട് അമ്മയുടെ ആ ലോൺ അങ്ങ് ക്ലോസ് ചെയ്തേക്കണം. അമ്മയ്ക്ക് പിന്നെ അതുമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് കേട്ടല്ലോ. അല്ലാത്ത പക്ഷം നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. നിന്റെ ഭർത്താവും അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏ, ഇനി അവരെ കൊണ്ട് പറയിപ്പിക്കണമെങ്കിൽ ഞാൻ വിളിച്ച് പറയിപ്പിക്കാം കേട്ടല്ലോ. ആ, നീ ഞങ്ങളോടൊക്കെ ഇങ്ങനെ ഒലിപ്പിച്ച് സ്നേഹിച്ച് നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നിന്റെ ഉള്ളിൽ ഇത്ര ഒരു വിഷമുണ്ടെന്ന്.
അമ്മ.
ഓളം കെട്ടോള്.